നമസ്കാരം. ലോകത്ത് പലയിടത്തും പുതുവർഷം പിറന്നു. ന്യൂസിലൻഡിൽ അടക്കം പുതുവർഷം പിറന്നിരിക്കുകയാണ്. പുതുവത്സര ആഘോഷ ലഹരിയിലാണ് ലോകം. നമ്മുടെ രാജ്യത്ത് പുതുവർഷ ആഘോഷങ്ങൾ എല്ലാം നിരവധി ഇടങ്ങളിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനത്തും വിവിധ ഹോട്ടലുകൾ, അതുപോലെ റിസോർട്ടുകൾ, പൊതു ഇടങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് പുതുവർഷ ആഘോഷ ലഹരിയിലാണ് നമ്മുടെ നാട്. എന്നാൽ പുതുവർഷ ആഘോഷങ്ങളിൽ ആരും അതിരുവിടരുതെന്ന് പോലീസും അധികൃതരും നിർദ്ദേശം നൽകുന്നു. ഹോട്ടലുകളിലും നിരത്തുകളിലുമെല്ലാം ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രത പുലർത്താൻ പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ മാളുകൾ, ക്ലബ്ബുകൾ കേന്ദ്രീകരിച്ചും സുരക്ഷ ശക്തമാക്കും. മദ്യപിച്ച് വാഹനമോടിക്കുന്നത് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അമിത വേഗത, ഡ്രൈവിംഗ് അഭ്യാസങ്ങൾ തുടങ്ങിയവ നിരീക്ഷിക്കാൻ ശക്തമായ പോലീസ് പരിശോധനയും ഉണ്ടാകും. സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ പുരുഷ, വനിതാ പോലീസുകാർ മഫ്തിയിൽ പരിശോധന നടത്തും. പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിൽ പെട്രോളിംഗും ഉണ്ടാകും. മയക്കുമരുന്ന് ഉപയോഗം തടയാൻ ഡി ജെ പാർട്ടികൾ അടക്കം നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പുതുവത്സരവുമായി ബന്ധപ്പെട്ട പരിപാടികൾക്ക് വരുന്ന എല്ലാവരുടെയും പേരുകൾ രജിസ്റ്റർ ചെയ്യണം. സി സി ടി വി ക്യാമറകൾ പ്രവർത്തിക്കുന്നു എന്ന് സംഘാടകർ ഉറപ്പുവരുത്തണം. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ പോലീസിനെ കൃത്യസമയത്ത് അറിയിക്കാനും കർശന ജാഗ്രത വേണമെന്ന് എക്സൈസ് ഇന്റലിജൻസ് വിഭാഗം ആവശ്യപ്പെട്ടിട്ടുണ്ട്. രാത്രി പന്ത്രണ്ട് മണിവരെ മാത്രമേ ആഘോഷ പരിപാടികൾ പാടുള്ളൂ എന്നും നിർദ്ദേശമുണ്ട്. പാർട്ടി നടത്തുന്ന ഹോട്ടലുകളും റെസ്റ്റോറന്റുകളും മുൻകൂട്ടി എക്സൈസിന്റെ അനുമതി വാങ്ങാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ പ്രത്യേക ജാഗ്രത വേണമെന്നും എക്സൈസ് ഇന്റലിജൻസിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. തിരുവനന്തപുരത്തും പുതുവത്സരാഘോഷങ്ങൾക്ക് ശക്തമായ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. മാനവീയം വീഥിയിൽ പ്രത്യേക സുരക്ഷയുണ്ടാകും. ആഘോഷ പരിപാടികൾ നടക്കുന്ന ഇടങ്ങളിൽ ആയിരത്തി അഞ്ഞൂറ് പോലീസ് ഉദ്യോഗസ്ഥരെ വരെ സുരക്ഷയ്ക്കായി നിയോഗിച്ചിട്ടുണ്ട്. തലസ്ഥാനത്ത് പുതുവത്സര ആഘോഷങ്ങൾ നടക്കുന്നത് പ്രധാനമായും ശംഖുമുഖം, കോവളം, വർക്കല ബീച്ചുകൾ കേന്ദ്രീകരിച്ചാണ്. ഈ പ്രദേശങ്ങളിലൊക്കെ ശക്തമായ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിട്ടുണ്ടാകും. അതേസമയം മലപ്പുറം ജില്ലയിലെ അരീക്കോട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പുതുവത്സരത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളിൽ പോലീസ് ഇളവ് നൽകി. മേഖലയിൽ ആഘോഷമാകാമെന്ന് വ്യക്തമാക്കിയ പോലീസ് വിചിത്രമായ വിവാദ ഉത്തരവ് പിൻവലിച്ചു. ഹോട്ടലുകൾ, കൂൾ ബാർ, ടർഫ് ഗ്രൗണ്ടുകൾ, പെട്രോൾ പമ്പുകൾ, റിസോർട്ടുകൾ എന്നിവ രാത്രി പത്ത് മണിവരെ പ്രവർത്തിക്കാമെന്ന് പോലീസ് പറഞ്ഞു. ഇവയെല്ലാം രാത്രി എട്ട് മണിക്ക് അടയ്ക്കണം എന്നായിരുന്നു ആദ്യ ഉത്തരവിൽ പോലീസ് നിർദ്ദേശം നൽകിയത്. ഡി ജെ പരിപാടികൾ, ക്യാമ്പ് ഫയർ തുടങ്ങിയവ അനുവദിക്കില്ലെന്നും ബോട്ട് സർവീസ് വൈകിട്ട് അഞ്ചു മണിക്ക് മുൻപ് നിർത്തണമെന്നും ഉത്തരവിൽ പറഞ്ഞിരുന്നു. സമൂഹമാധ്യമങ്ങളിൽ വ്യാപക വിമർശനവും പരിഹാസവും ഉയർന്നതോടെയാണ് തിരുത്തൽ നടപടി. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് വിവാദ ഉത്തരവ് പിൻവലിച്ചത്. രാത്രി പത്ത് മണിവരെ കടകൾ തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി അരീക്കോട് പോലീസ് ഇൻസ്പെക്ടറോട് ആവശ്യപ്പെട്ടിരുന്നു. ക്രമസമാധാന പ്രശ്നങ്ങൾ ഒഴിവാക്കാനാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത് എന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം.